വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് കൊയിലാണ്ടി പാലക്കുളത്ത് നിർത്തിയിട്ട കാറിന് പിറകിൽ ലോറിയിടിച്ച് രണ്ട് വയസ്സുകാരൻ മരിച്ചു. എട്ടു പേർക്ക് ഗുരുതര പരിക്ക്. വാർത്തയുടെ വിശദാംശങ്ങളുമായി മേഘ്ന മുരളി കോഴിക്കോട് നിന്നും ചേരുന്നു. മേഘ്ന, ദാരുണമായ അന്ത്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. രണ്ട് വയസ്സുകാരൻ നിർത്തിയിട്ട കാറിന് പിന്നിൽ ലോറിയിടിച്ച് ഉണ്ടായ അപകടത്തിൽ മരിച്ചിരിക്കുന്നു. എട്ടു പേർ എട്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ? എപ്പോഴായിരുന്നു അപകടം?
വൃന്ദ, അല്പസമയം മുൻപാണ് കൊയിലാണ്ടി പാലക്കുളത്ത് ദേശീയപാതയ്ക്ക് സമീപമായി നിർത്തിയിട്ട കാറിന് പിറകിൽ ലോറിയിടിച്ച് രണ്ടു വയസ്സുകാരൻ മരിക്കുന്ന ഒരു ദാരുണ സംഭവം ഉണ്ടാകുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതായത് അമിത വേഗത്തിൽ വന്ന ലോറി നിർത്തിയിട്ട കാറിന് പിന്നിലെ ഇടിക്കുകയായിരുന്നു. മാത്രമല്ല കാറിന് മാത്രമല്ല സമീപത്ത് നിർത്തിയിട്ടിരുന്ന ഗുഡ്സ് ഓട്ടോ അടക്കമുള്ള വാഹനത്തിലേക്ക് ഇടിച്ചു കയറുന്ന ഒരു ഒരു സാഹചര്യമായിരുന്നു. അമിത വേഗത്തിലായിരുന്നു ഈ ലോറി എതിർ ദിശയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ കാറിലുണ്ടായിരുന്ന യാത്രക്കാരാണ് ഇപ്പോൾ അപകടത്തിൽ പരിക്കേറ്റിരിക്കുന്നതും. അതിൽ തന്നെ രണ്ട് വയസ്സുകാരൻ മരിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഇപ്പോൾ രണ്ടു വയസ്സുകാരന്റെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ചേറോട് വടകര ചേറോട് സ്വദേശിയായ മുഹമ്മദ് ഹിസാനാണ് മരിച്ചത്. മാത്രമല്ല മറ്റ് എട്ട് പേർക്ക് കൂടി ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലും ചിലരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വലിയ തരത്തിലുള്ള ഒരു അപകടം, അതായത് വലിയ ഗതാഗത തടസ്സമടക്കം സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് ഉള്ള ഒരു അപകടമായിരുന്നു ഈ ദേശീയപാതയിൽ ഉണ്ടായിരുന്നത്. അപകടത്തിൽ ഫാത്തിമ, സുഹറ, സെയ്ഫ്, ജുമൈലത്ത്, ഷസീർ, ഫാത്തിമ തുടങ്ങിയ ഡ്രൈവർ ഗോപി അടക്കമുള്ള ലോറി ഡ്രൈവർ അടക്കമുള്ളവർക്കാണ് ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. എന്തായാലും നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഫയർഫോഴ്സും ഒക്കെ എത്തിയിട്ടാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇപ്പോൾ പരിക്കേറ്റവരെയൊക്കെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വൃന്ദ.
വ്യക്തമാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു മേഘ്ന മുരളി. കോട്ടയം കുറിച്ചിയിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ മകനെ അമ്മ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കുറിച്ചി പത്തിൽ കവലയിൽ സ്വദേശി